ഹായ്, ഞങ്ങളിന്ന് ഒരു മനോഹരമായ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നമ്മൾ ഒരുപാട് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താറുണ്ടല്ലോ, അതേപോലെ ഇന്ന് ഞങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഒരുപാട് തവണ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എപ്പോൾ വരുമ്പോഴും ഞാൻ എന്താ പറയുക, ഓരോ വീഡിയോസൊക്കെ ഇവിടുത്തെ എടുക്കുന്നുണ്ട്. മനോഹരമായ കാഴ്ചകൾ നിറഞ്ഞൊരു ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള വാഴാലിക്കാവ്, തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു ക്ഷേത്രമാണ് വാഴാലി കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. അതായത് വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വാഴാലി ഭഗവതിയും പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് നിൽക്കുന്ന കുറുമ്പ ഭഗവതിയും കൂടിയിട്ടുള്ള ഒരു ഒരു ക്ഷേത്രമാണ് കേട്ടോ ഈ വാഴാലിക്കാവ് ക്ഷേത്രം. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് വന്നതാണ്. നമ്മളിവിടെ വരുമ്പോൾ തന്നെ കാണുന്ന ഈ ഒരു പാടങ്ങളാണ് കേട്ടോ. നമ്മുടെ ഉത്രാളിക്കാവ് പോലെ തന്നെ ഉള്ള മനോഹരമായ പാടങ്ങളുടെ നടുവിലൂടെ റോഡും ഒക്കെ ഉള്ള ഒരു എന്താ പറയുക, ഒരു പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ ഒരു കൂത്തമ്പലം ഉണ്ട്. നമ്മുടെ എന്താണ് ഭാരതപ്പുഴയുടെ തീരത്ത് തന്നെയാണ് ഈ ക്ഷേത്രം. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ് വാഴാലിക്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. അപ്പോൾ നമുക്ക് ക്ഷേത്ര ദർശന ക്ഷേത്രത്തിലേക്ക് അഞ്ചരക്കാണ്, ഞങ്ങൾ വൈകുന്നേരത്താണ് വന്നിരിക്കുന്നത്. ഇന്ന് അഞ്ചരക്കാണ് നട തുറക്കുന്നത് കേട്ടോ കേസ്. അഞ്ചു മണിക്ക് തുറക്കും. അഞ്ച് അഞ്ചര ആകുമ്പോഴേക്ക് നമുക്ക് അകത്ത് പോയി ദർശനമൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും ദേവിയെ ഒന്ന് തൊഴുതിട്ട് പോകണം പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ വാഴാലിക്കാവിൻ്റെ ഭംഗി നിറഞ്ഞ ഈ ഗ്രാമത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. എന്താ പറയുക, അടിപൊളി ഒരു സ്ഥലങ്ങളും കുറേ ഗ്രാമ ഭംഗികളൊക്കെ നമുക്ക് കാണാം. കുണ്ടും കുഴിയും നിറഞ്ഞ കൊണ്ടായി പഞ്ചായത്തിലേക്ക് സ്വാഗതമാണ്. റോഡൊക്കെ നേരെയാക്കിയല്ലോ അല്ലേ? അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി റോഡൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നേരെ അടിപൊളി റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ, അടിപൊളി.
അങ്ങനെ നമ്മൾ മായന്നൂർ പാലം കഴിഞ്ഞ് കുറച്ച് വന്നു കഴിഞ്ഞാൽ റൈറ്റിക്ക് ഒരു റോഡ് ഉണ്ട് കേട്ടോ ഗൈസ്. അതിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഈ വാഴാലിക്കാവിൻ്റെ ഈ ബോർഡ് കാണാൻ പറ്റും. അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് വാഴാലിക്കാവ് അമ്പലത്തിലേക്ക് പോകാൻ പറ്റണത് കേട്ടോ ഗൈസ്. പാലക്കാട് നിന്ന് ഏകദേശം അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഗൈസ്. ഒന്ന് ഒന്നേകാൽ മണിക്കൂർ എടുക്കും അവിടെ നിന്ന് ബൈക്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഗൈസ്.
അപ്പോൾ നമ്മൾ വാഴാലിക്കാവിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ആദ്യം കാണുന്നത് ഈ ഒരു മനോഹരമായ ആലാണ് കേട്ടോ ഗൈസ്. ആലിന് ചുറ്റും നമുക്ക് ഇരി ഇരിപ്പിടം എല്ലാം തയ്യാറാക്കിയിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു ആൽമരമാണ് ഈ കാണുന്നത്. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഗൈസ് ഈ വാഴാലിക്കാവ്. ഈ കാണുന്ന ആൽ ആൽത്തറയും അത്താണിയും എല്ലാം ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ ഗൈസ്. ഒരുപാട് തവണ ഈ വാഴാലിക്കാവിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് വന്നപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ തോന്നിയിട്ട് ഗൈസ്. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് വൈകുന്നേര സമയത്താണ് കേട്ടോ. നാല് മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ പാടങ്ങളെല്ലാം കതിർ വിരിഞ്ഞ് നിൽക്കുന്ന ആ കാഴ്ചകളും ഇവിടുത്തെ ഈ സൗണ്ട് നോക്കിക്കോട്ടെ ഗൈസ്, കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കാൻ അടിപൊളിയാണ്. ഇപ്പോൾ വാഴാലിക്കാവ് വന്നപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഗൈസ്. ഒരു കുഞ്ഞു ചായക്കട, പക്ഷേ ചായ നല്ല ടേസ്റ്റുള്ള ചായ കേട്ടോ ഗൈസ്. നല്ല കടുപ്പവും മധുരവും ഒക്കെ കറക്റ്റ് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഞങ്ങൾ വാഴാലിക്കാവിലേക്ക് വന്നിട്ട് ഗൈസ്. നട തുറക്കുന്നത് അഞ്ചരക്കായതുകൊണ്ടാണ് ഞങ്ങൾ പോയി ചായ കുടിക്കാൻ പോയത്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ഒരുപാട് സഞ്ചാരികൾ, അതായത് തൊഴുതാനും ഇവിടുത്തെ വീഡിയോ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവർ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ആ നേരെ കാണുന്ന ആൽത്തറിൻ്റെ താഴെ ഒരുപാട് പേര് ഫോട്ടോ ഷൂട്ടിങ്ങിന് എല്ലാം ആയി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ പോയിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിൽ പോയി തൊഴുതണം പറഞ്ഞിട്ട് പോവുകയാണ് ഗൈസ്. ഈ വാഴാലിക്കാവിന് ഇത്രയും മനോഹരമായി തീർത്തത് ഇവിടുത്തെ പ്രകൃതി ഭംഗി തന്നെയാണ്. ഒരു വശം കാട്, മറുവശം നിളാനദി, നടുവിലായി പച്ച വിരിച്ച വയൽ, വയലിന് നടുവിലായി ഒരു ആൽമരവും അതിനോട് ചേർന്നൊരു കൂത്തുമാടവും. ഇതൊക്കെ കൊണ്ടാവും ഒരുപാട് ഒരുപാട് മലയാള സിനിമകൾക്ക് ഈ സ്ഥലം ലൊക്കേഷനായത്.
ശ്യാമഗോപികേ മിഴി പൂക്കളിന്നെന്തേറനായി താവകാങ്കുലിലാളനങ്ങളിൽ ആർദ്രമായി മാനസം പൂകൊണ്ട് മൂടും.
ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ വാഴാലിക്കാവ്. നമ്മുടെ ബാലേട്ടൻ, ദ്രോണ, മഴവിൽക്കാവടി, മാമ്പഴ കിളിച്ചുണ്ടൻ മാമ്പഴം, അങ്ങനെ ഒരുപാട് ഒരുപാട് മലയാള സിനിമകൾ, ഏകദേശം നൂറിലധികം മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ഈ വാഴാലിക്കാവ്.
ശ്യാമഗോപികേ മിഴി പൂക്കളിന്നെന്തേറനായി താവകാങ്കുലിലാളനം.
ഗൈസ്, നമ്മുടെ ബാക്കിൽ കാണുന്ന കേട്ടോ കൂത്തമ്പലം. നമ്മുടെ ഈ വാഴാലിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ കൂത്ത് നടക്കുന്ന ഒരു ക്ഷേത്രം, ഒരു കൂത്തമ്പലം എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കണ്ടില്ലേ, പാടങ്ങളുടെ നടുവ് ഒരു കൂത്തമ്പലം. ഇത് പല സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ആ ഭാഗത്ത് ഭാരതപ്പുഴയാണ്. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ ബാക്ക്ഗ്രൗണ്ടിലാണ് കേട്ടോ ഗൈസ്, നമ്മുടെ ബാക്കിലാണ് വാഴാലിക്കാവ് ക്ഷേത്രം കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ ഒന്ന് പോയി തൊഴുതണം. ആദ്യം ഞങ്ങൾ ഈ ഈ കൂത്തമ്പലവും ഈ കാഴ്ചകളൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ്. ഇതാണല്ലേ.
ഇപ്പം ഞങ്ങൾ ഭാരതപ്പുഴയുടെ തീരത്ത് വന്നിട്ട് നമ്മുടെ വാഴാലിക്ക അമ്പലത്തിൻ്റെ ആ വ്യൂ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഭാരതപ്പുഴയ്ക്ക് ഇറങ്ങുന്ന അവിടെ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ കേസ്. അതിൻ്റെ അവിടെ ഒരു ഒരു മരത്തിൽ ആൽമരമാണ്. അവിടെ ഒരു കൃഷ്ണൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹം ഇങ്ങനെ വെച്ചിരിക്കുന്നു കേട്ടോ കേസ്. പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഇതാണ് കേസ് പരന്ന് കിടക്കുന്ന വലിയ പുഴയാണിത്, നമ്മുടെ ഭാരതപ്പുഴ. ഇന്നിപ്പോൾ വെള്ളം കമ്മിയാണ് കേസ്. മഴക്കാലം കഴിഞ്ഞതോടുകൂടി വെള്ളമൊക്കെ കമ്മിയാണ്. ആ മണൽപ്പരപ്പൊക്കെ കാണാൻ പറ്റും. അവിടെ കുറേ പേര് അവിടെ പോയി കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ഈ മണൽ മണലിലൂടെയൊക്കെ ആളുകൾ നടക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിറയെ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. നല്ലൊരു സിനിമ ഷൂട്ടിങ്ങിന് പറ്റിയ പോലുള്ളൊരു നല്ല മനോഹരമായ സ്റ്റെപ്പുകളൊക്കെയാണ്.
ഒക്കെ സ്കൂൾ വിട്ടല്ലേ?
ആ
അപ്പൊ ഇത് ഇത് ഇതൊക്കെ പാടത്തിന്റെ അവിടെ നിൽക്കുന്നുണ്ടാവില്ലേ?
അതെ അതെ, ഇത് എറിഞ്ഞാ കൊള്ളുമല്ലോ ഇത്.
ഇങ്ങനെ എറിയും, അത് ഇങ്ങനെ. അപ്പൊ ഡ്രസ്സിൽ കണ്ടോ കുട്ടി ഇങ്ങനെ
അതെ അതെ, ആ ശരിയാണ് ശരിയാണ് കേട്ടോ ഗൈസ്. പണ്ട് സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോഴേ ഇതേപോലെ പാടവരമ്പത്തൊക്കെ കാണുന്ന ഒരു മുള്ളാണ്. നമ്മളിത് വാ എടുത്തിട്ട് പിള്ളേരെയൊക്കെ എറിയില്ല അങ്ങനെ ആണല്ലേ, കറക്റ്റ് ഇങ്ങനെ. അത് ഇവിടെ വന്നപ്പോൾ കണ്ടിട്ട് ഗൈസ്, അടിപൊളി. അപ്പോൾ ഇതും കൊണ്ട് സൗവിന് അഞ്ചാറ് ഏറെ എറിയാം.
ബാഗ്.
സൗമ്യൻ്റെ ബാഗാണ് കേട്ടോ ഗൈസ്. എന്നാ എന്നാ പിടി. അടിപൊളി. അപ്പൊ എന്നെ എറിയ ഇതാണല്ലേ ഗൈസ്, ഇങ്ങനെ എറിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മേലെ വന്ന് നിൽക്കുന്നുണ്ട്. അത് കാണല്ലേ, ഇത് പണ്ട് ഇതുപോലെ ചെയ്തവര് എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണ്ട. അടിപൊളി.
ഈ മുള്ള് പോലത്തെ സാധനമേ ഇത് നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇങ്ങനത്തെയൊക്കെ പറിച്ചിട്ടേ ഏഹ് ഇതുപോലത്തെയൊക്കെ സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ എറിയുമ്പോൾ നമ്മുടെ കണ്ണില്ലേ കറക്റ്റ്.
ഫ്രണ്ടിൽ പോകുന്ന അതിന്റെ ബാക്ക്.
ആ അതെ അതെ, ഫ്രണ്ടിൽ പോകുന്ന നടന്നു പോകുന്ന കുട്ടികളുടെ ബാക്കിലേക്കൊക്കെ എറിഞ്ഞത് ഈ മുള്ള് അങ്ങനെ ഒരു ചെടിയാണ് കേട്ടോ, ഒരു വ്യത്യസ്തമായ ചെടിയാണ്. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ടോ ഗൈസ്, ഞങ്ങൾ വാഴാലിക്കാവിൽ ഇവിടെ ഇങ്ങനെ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല വെയിലുണ്ട് ഫ്രണ്ടിൽ, നല്ല അപ്പോൾ നല്ല അപ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് പേര് വരുന്നുണ്ട് അമ്പലത്തേക്ക്. ഇതാ എൻ്റെ ആ ബാക്കിൽ അവിടെയാണ് വാഴാലിക്കാവ്. അപ്പോൾ അമ്പലം തുറക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. തുറന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ് അല്ലേ സാർ? പോവാ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലുള്ള ഒരു പൈങ്കുളം ഗ്രാമത്തിൽ വാഴാലിപ്പാടം എന്ന കൊച്ചു പ്രദേശത്ത് ഭാരതപ്പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രം. വടക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന വാഴാലിക്കാവ് ഭഗവതിയും പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന നവകുറുമ്പക്കാവ് ഭഗവതിയുമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തികൾ. ഇരുവർക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകമായി കൊടിമരങ്ങളും ഇവർക്കുണ്ട്. കുംഭമാസത്തിലെ അശ്വതി നാളിൽ നടത്തുന്ന വേല, മീനമാസത്തിലെ രേവതി നാളിൽ നടത്തുന്ന പ്രതിഷ്ഠാദിനം എന്നിവയാണ് പ്രധാന ആഘോഷങ്ങൾ. കൂടാതെ ദേവീ പ്രീതിക്കായി എല്ലാ ദിവസവും നടത്തിവരുന്ന ദാരികവധം പാട്ടും മണ്ഡലകാലത്ത് നടത്തിവരുന്ന കളമെഴുത്ത് പാട്ടും ഇവിടുത്തെ പ്രത്യേകത.
അപ്പോൾ ഈ എൻട്രൻസിലൂടെ അകത്തേക്ക് പോയാലാണ് കേട്ടോ ഗൈസ് നമുക്ക് വാഴാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുന്നത്. നമ്മൾ മുൻപ് കാണിച്ചത് വാഴാലി പാടത്തൂടെ പോകുന്ന ആ വീഡിയോ ആണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ ഗൈസ്. അതിലൂടെയും നമുക്ക് അമ്പലത്തിലേക്ക് പ്രവേശിക്കാം. പക്ഷേ ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ അമ്പലത്തിനകത്തേക്ക് വണ്ടി പോണ പോകാൻ പറ്റുന്നുണ്ട്. വണ്ടിയും കൊണ്ട് നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റും. നമ്മൾ ആദ്യം പോയത് വാഴാലി പാടത്തിലൂടെ നമുക്ക് ഗേറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അവിടെ രണ്ട് ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറന്ന് നമുക്ക് അകത്തേക്ക് പോകാം. വണ്ടികൾ പോവില്ല. പക്ഷേ ഇതിലേ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാറായാലും ബൈക്കായാലും നമുക്ക് അകത്തേക്ക് കയറ്റിയിട്ട് അവിടെ നിന്ന് നമുക്ക് ഭഗവതിയെ തൊഴുതിയിട്ട് തിരിച്ചു പോകാം കേട്ടോ ഗൈസ്. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്.
അമ്മേ ഭഗവതി വാഴാലിക്കാവിലെ അമ്മേ ശരണം. അങ്ങനെ ഞങ്ങൾ വാഴാലിക്കാവ് അമ്പലം എത്തിയിട്ട് ഗൈസ്. ഇതാണ് ക്ഷേത്രം. അപ്പോൾ ഞാൻ പാൻറ് ഇട്ടുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, സൗ പോയിട്ട് വരും. കുറേ കിളികൾ വരി വരിയായി പറന്നു പോകുന്ന കാഴ്ചയാണ് കേട്ടോ ആ കാണുന്നത്. പക്ഷെ അവിടെ കറക്റ്റായി കാണുന്നില്ല കേട്ടോ. സൂര്യൻ അസ്തമിക്കാറായി.
ഓരോ ഓരോ തവണ പോകുമ്പോഴും ഓരോ ഷേപ്പ്.
അപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ വേണ്ടി സൂര്യാസ്തമയം. ഇനി ആ മലകളുടെ അല്ല ആ എന്താ പറയുക ആ മരങ്ങളുടെ താഴെ താഴേക്ക് പോകും കേട്ടോ.
താഴെ.
നല്ല ഭംഗിയുണ്ട് നോക്ക്.
ഉം.
അപ്പോൾ നമുക്ക് വാഴാലിക്കാവ് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇരുന്നിട്ടാണ് ഞങ്ങളിന്ന് സൂര്യാസ്തമയം കാണുന്നത് ഗൈസ്. നല്ല ഭംഗിയുണ്ട്.